കുറവലങ്ങാട് കന്യാസ്ത്രീകൾക്ക് മേലുള്ള ആധുനിക ഇൻക്വിസിഷൻ നടപടികൾ. പ്രിയപ്പെട്ടവരെ, ഇൻക്വിസിഷൻ അഥവാ മതദ്രോഹ വിചാരണ സഭാചരിത്രത്തിന്റെ കഴിഞ്ഞുപോയ ഒരു ഏടാണ് എന്ന് നാം കരുതുന്നു. പരസ്യ വിചാരണയോ മനുഷ്യരെ വലിച്ചു കീറലോ പച്ചയ്ക്ക് കത്തിക്കലോ ഒന്നും ഇന്നില്ലല്ലോ എന്ന ന്യായത്താലാണ് നാം അങ്ങനെ വിചാരിക്കുന്നത്. ക്രൈസ്തവ യൂറോപ്യൻ രാജ്യങ്ങളിലെ രാജാക്കന്മാർക്ക് അക്കാലത്ത് സഭാധികാരത്തെ അനുസരിക്കേണ്ടിയിരുന്നു. കാരണം കിരീടധാരണം നടത്തി അവരെ വാഴിക്കുന്നത് മെത്രാന്മാരായിരുന്നു. ജനാധിപത്യത്തിന്റെ ഉദയത്തോടെ ഈ അവസ്ഥ മാറി. അതോടെ ഇന്നും രാജഭരണ സമ്പ്രദായം തുടരുന്ന പുരോഹിത സഭയ്ക്ക് അതിന്റെ ഇംഗിതങ്ങൾ വേണ്ട പോലെ നടപ്പാക്കാനാകാതെ വരികയായിരുന്നു. തന്മൂലം പ്രത്യക്ഷമായ ഇൻക്വിസിഷൻ നടപടികൾക്ക് പകരം സഭയിൽ വ്യത്യസ്ത അഭിപ്രായം പറയുന്നവരെയും സഭയെ വിമർശിക്കുന്നവരെയും ഒറ്റപ്പെടുത്താനും ഒതുക്കാനും ഇല്ലാതാക്കാനും സഭയ്ക്ക് പരോക്ഷമായ ആധുനിക മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വന്നു എന്ന് മാത്രം. അതായത് കത്തോലിക്ക സഭയുടെ ഇൻക്വിസിഷൻ മനോഭാവത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് ചുരുക്കം. ആദ്യം 1917-ലും പിന്നീട് അത് പരിഷ്കരിച്ച് 1983-ലും രൂപം കൊടുത്ത ലാറ്റിൻ കാനോൻ നിയമത്തിലെയും അതിന്റെ തനിപ്പകർപ്പായി രൂപം കൊടുത്ത് സീറോ മലബാർ സഭയ്ക്ക് കൂടി ബാധകമാക്കി 1992-ൽ അടിച്ചേൽപ്പിച്ച പൗരസ്ത്യ കാനോൻ നിയമത്തിലെയും വകുപ്പുകൾ വെച്ചാണ് ആധുനിക ഇൻക്വിസിഷൻ നടപടികളിലൂടെ പൗരോഹിത്യം വിമതശബ്ദം ഉയർത്തുന്ന വൈദികരെയും കന്യാസ്ത്രീകളെയും വിശ്വാസികളെയും ജീവിക്കാനാവാത്ത വിധം ഒറ്റപ്പെടുത്തുന്നതും കൊല്ലാതെ കൊല്ലുന്നതും. രൂപീകരണത്തിലോ ക്രോഡീകരണത്തിലോ യാതൊരു പങ്കാളിത്തവും വഹിച്ചിട്ടില്ലാത്തവരും അത് അംഗീകരിച്ചിട്ടില്ലാത്തവരുമായ വിശ്വാസികളുടെ കൂട്ടായ്മയായ സഭയിലെ മഹാഭൂരിപക്ഷത്തെ ബാധിക്കും വിധം ഒരു നിയമസംഹിത രൂപീകരിച്ച് അടിച്ചേൽപ്പിക്കാൻ വിശ്വാസികളുടെ പ്രാതിനിധ്യം പോലും അവകാശപ്പെടാനാവാത്ത സഭാ ഹൈരാർക്കിക്ക് എന്തവകാശം എന്ന ചോദ്യത്തിന് ആരും ഇന്നുവരെ മറുപടി പറഞ്ഞിട്ടില്ല. മെത്രാന്മാർക്കും സന്യാസ സഭകളുടെ അധികാരികളെന്ന് പറയപ്പെടുന്നവർക്കും മറ്റുള്ളവരുടെ ജീവിതങ്ങളെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയും വിധം അധികാരം നൽകുന്ന ഇത്തരം നിയമങ്ങളെ യേശു അംഗീകരിക്കുമായിരുന്നുവോ എന്ന ചോദ്യം യേശുവിനെ അപ്പാടെ മറന്നതിനാൽ സഭാ സാരഥികളുടെ മനസ്സുകളിൽ ഒരിക്കലും ഉദിക്കുന്നുമില്ല. ഈ കത്തോലിക്ക മനുസ്മൃതിയുടെ 500 മുതൽ 533 വരെയുള്ള വകുപ്പുകൾ വെച്ചാണ് തങ്ങൾക്ക് അനിഷ്ടം തോന്നിയിട്ടുള്ള സന്യസ്തരെ അവരുടെ മേലധികാരികളും മെത്രാന്മാരും തികച്ചും ആധികാരികമായി യാതൊരു മനസാക്ഷിക്കുത്തമില്ലാതെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. MJ congregation എന്നറിയപ്പെടുന്ന മിഷണറീസ് ഓഫ് ജീസസ് എന്ന സന്യാസ സമൂഹത്തിന്റെ മദർ സുപ്പീരിയറായിരുന്ന ഇരയായ കന്യാസ്ത്രീക്കെതിരെയുള്ള ബിഷപ്പ് ഫ്രാങ്കോയുടെയും കോൺഗ്രിഗേഷന്റെയും നീക്കങ്ങൾ 2016 അവസാനത്തോടെ ബിഷപ്പിന്റെ മഠം സന്ദർശനത്തിനെതിരെ നിലപാടെടുത്തതോടെ തുടങ്ങിയതാണ്. തുടർന്ന് ഇരയായ കന്യാസ്ത്രീ ഉൾപ്പെടെയുള്ള 6 കന്യാസ്ത്രീകൾക്കും അകലങ്ങളിലുള്ള വ്യത്യസ്ത മഠങ്ങളിലേക്ക് സ്ഥലമാറ്റം കൊടുക്കാൻ ശ്രമിച്ചു. അവരെല്ലാം ഒറ്റക്കെട്ടായി ആ സ്ഥലമാറ്റ ഉത്തരവിനെ തിരസ്കരിക്കുകയാണ് ഉണ്ടായതെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറയുകയുണ്ടായത്.
ഇരയായ കന്യാസ്ത്രീ ബിഷപ്പിനെതിരെ കേസ് കൊടുത്തതിന് ശേഷമുള്ള മുഴുവൻ കാലയളവിലും ഈ 6 കന്യാസ്ത്രീകളെയും നിരീക്ഷിച്ച് റിപ്പോർട്ട് ചെയ്യാൻ, അതായത് അവർക്കെതിരെ സ്പൈവർക്ക് നടത്താൻ ഒരു ഡസനോളം കന്യാസ്ത്രീകളാണ് നിയോഗിക്കപ്പെട്ടിരുന്നത്. അവർ ഈ 6 കന്യാസ്ത്രീകളുമായി മിണ്ടുകയോ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. മറിച്ച് കോൺഗ്രിഗേഷന്റെ എല്ലാ ജോലികളിൽ നിന്നും ചുമതലകളിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്ന് പോലും ഈ 6 പേരെ മാറ്റി നിർത്തി ഒറ്റപ്പെടുത്തുകയായിരുന്നു. കോൺഗ്രിഗേഷന്റെ വിശേഷങ്ങളെല്ലാം അറിയിച്ചുള്ള ന്യൂസ് ലെറ്റർ അവർക്ക് നിഷേധിക്കപ്പെട്ടു. മുഴുവൻ അംഗങ്ങളുടെയും പേരുകൾ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിക്കുന്ന ട്രാൻസ്ഫർ ലിസ്റ്റിൽ നിന്ന് ഈ 6 കന്യാസ്ത്രീകളുടെയും പേരുകൾ വെട്ടിമാറ്റിക്കൊണ്ട് അവർക്ക് കോൺഗ്രിഗേഷനിൽ അംഗത്വമില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമമുണ്ടായി. തങ്ങൾ സഭയിൽ ആരുമല്ലാത്ത, തങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ അവരെ വലിയ ശൂന്യതാബോധത്തിലേക്കും ജീവിതത്തിന്റെ അർത്ഥമില്ലായ്മയിലേക്കും ആത്മസംഘർഷങ്ങളിലേക്കും നയിച്ചു. മുമ്പത്തെ പോലെ ഹോസ്റ്റലോ ഓൾഡ് ഏജ് ഹോമോ ഒക്കെ നടത്താൻ അവർ ആഗ്രഹിച്ചിരുന്നെങ്കിലും ഒന്നും അനുവദിക്കപ്പെട്ടില്ല. ഇതിനിടെ കന്യാസ്ത്രീകൾ 2 വിഭാഗമായി തിരിഞ്ഞ് പരസ്പര ബന്ധമില്ലാതെ ഒരേ മഠത്തിൽ ജീവിക്കുന്നത് അസഹ്യമാണെന്നും അതുകൊണ്ട് തങ്ങൾ 6 പേർ അംഗങ്ങളായുള്ള MJ കോൺഗ്രിഗേഷന്റെ ഒരു മഠമായി കുറവിലങ്ങാട് കോൺവെന്റിനെ അംഗീകരിക്കണമെന്നും അഭ്യർത്ഥിച്ച് ഒരു അപേക്ഷ കുറവിലങ്ങാട് കന്യാസ്ത്രീകൾ മേലധികാരികൾക്ക് നൽകിയിരുന്നു. ബിഷപ്പ് അനിൽ ക്യൂട്ടോ ജലന്ധർ ബിഷപ്പായിരുന്നപ്പോൾ രൂപതയും MJ കോൺഗ്രിഗേഷനും തമ്മിൽ 2012 ഏപ്രിൽ 25-ന് ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. അതനുസരിച്ച് എന്നുവരെ ഈ കോൺഗ്രിഗേഷൻ ഉണ്ടാകുമോ അന്നുവരെ കോൺഗ്രിഗേഷന് പൂർണ്ണ അവകാശത്തോടെ ഉപയോഗിക്കാൻ അവർക്ക് നൽകപ്പെട്ടതാണ് കുറവിലങ്ങാട്ടെ മഠവും വസ്തുവകകളും. അതായത് MJ congregation തന്നെ ഇല്ലാതായാൽ മാത്രമേ അവ തിരികെ രൂപതവകയാക്കാനാകൂ. നോക്കുക, ഇപ്പോഴും MJ congregation നിലനിൽക്കുന്നു, കുറവിലങ്ങാട് മഠവും അംഗങ്ങളുടെ നിലനിൽക്കുന്നു. എന്നാൽ ഈ കരാർ ലംഘിച്ചുകൊണ്ട് 2023 മെയ് 16-ന് കോൺഗ്രിഗേഷൻ അധികാരികൾ കുറവലങ്ങാട്ടെത്തുകയും മഠവും മഠത്തിന് നൽകിയിരുന്ന വസ്തുവകകളുമെല്ലാം തിരികെ രൂപതയ്ക്ക് എഴുതി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം കുറവിലങ്ങാട് കന്യാസ്ത്രീകൾ മുമ്പ് കൊടുത്ത അപേക്ഷയിൽ ആവശ്യപ്പെട്ടിരുന്ന കാര്യം സാധിച്ചു കൊടുക്കുകയാണ് എന്ന വ്യാജേന മറ്റ് കന്യാസ്ത്രീകളെ അവിടെ നിന്ന് പിൻവലിച്ചു. ഒപ്പം ഭക്ഷണശാല പൂട്ടുകയും ചെയ്തു. പകരം ഭക്ഷണത്തിനും മരുന്നിനുമായി ഒരാൾക്ക് 5000 രൂപ വെച്ച് കൊടുക്കുന്ന രീതി ആരംഭിച്ചു. എന്നാൽ തുടർന്ന് ഉടനെ തന്നെ നിങ്ങൾ ഇപ്പോൾ മഠത്തിലല്ല ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് 3 വർഷത്തേക്ക് ലീവ് ഓഫ് ആബ്സെൻസിന് അപേക്ഷ കൊടുത്തിട്ട് മഠം വിട്ടുപോകണമെന്ന് ആവശ്യമുന്നയിക്കുകയായിരുന്നു മേലധികാരികൾ. കാനോൻ നിയമപ്രകാരം പോലും ലീവ് ഓഫ് ആബ്സെൻസ് എടുക്കാൻ ആരെയും നിർബന്ധിക്കാൻ പാടില്ലാത്തതാണ്. ഇപ്രകാരം ലീവ് ഓഫ് ആബ്സെൻസ് എടുത്ത് പുറത്തു പോയാൽ പിന്നീട് സഭയിലേക്ക് തിരിച്ചെടുക്കാതിരിക്കാൻ വ്യവസ്ഥകൾ ലംഘിക്കാൻ മടിയില്ലെന്ന് തെളിയിച്ചിട്ടുള്ള കോൺഗ്രിഗേഷൻ അധികാരികൾക്ക് സാധിക്കും. അതുകൊണ്ട് ലീവ് ഓഫ് ആബ്സെൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നവർ കോൺഗ്രിഗേഷൻ അധികാരികളെ അറിയിക്കുകയാണ് ചെയ്തത്.
ഇപ്പോൾ അവർ കുറവിലങ്ങാട് മഠത്തിൽ കഴിയുന്നത് ജലന്ധർ രൂപത അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ആഗ്നല്ലോയുടെ പ്രത്യേക അനുവാദത്തോടെയാണത്രേ. കരാറനുസരിച്ച് തങ്ങളുടെ തന്നെയായ മഠത്തിൽ ജീവിക്കാൻ ഗൂഢാലോചന നടത്തി അത് രൂപതയുടേതാക്കിയ ബിഷപ്പിന്റെ അനുവാദം എത്ര മഹത്തരം! മേലധികാരികൾ എത്ര നിർബന്ധം ചെലുത്തിയിട്ടും തങ്ങൾ ലീവ് ഓഫ് ആബ്സെൻസ് എടുത്ത് പുറത്തു പോകില്ല എന്ന് ഉറപ്പായി പറഞ്ഞതോടെ 2023 മെയ് മുതൽ ചെലവുകാശായി നൽകിയിരുന്ന 5000 രൂപ 2023 നവംബറിൽ നിർത്തലാക്കി. ചികിത്സാ ചെലവ് പോലും നൽകുന്നില്ല. അന്നു മുതൽ ഇന്ന് വരെ അവർ ജീവിച്ചു പോരുന്നത് വസ്ത്രങ്ങൾ തയ്ച്ചു കൊടുത്തും പച്ചക്കൃഷി നടത്തിയും കൂടാതെ വീട്ടുകാരും അഭ്യുദയകാംക്ഷികളും നൽകുന്ന സഹായങ്ങൾ കൊണ്ടുമാണ്. ഇതിനിടെ ഈ വർഷം മാർച്ച് 10-ന് ജലന്ധർ രൂപത അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് അഗ്നെല്ലോ തന്നെ കുറവിലങ്ങാട് മഠത്തിൽ നേരിട്ടെത്തി കന്യാസ്ത്രീകളുടെ ലീവ് ഓഫ് ആബ്സെൻസ് എടുത്ത് മഠം വിട്ടുപോകണമെന്ന് അന്ത്യശാസനം നൽകുകയുണ്ടായി. എന്നാൽ തങ്ങൾ ലീവ് ഓഫ് ആബ്സെൻസ് എടുക്കുകയോ കുറവിലങ്ങാട് മഠം വിട്ടുപോവുകയോ ചെയ്യുകയില്ല എന്ന നിലപാടിൽ സിസ്റ്റർ അനുപമ ഉൾപ്പെടെയുള്ള കുറവിലങ്ങാട് കന്യാസ്ത്രീകൾ ഉറച്ചു നിന്നു. ഇന്നുവരെ അവരുടെ ആ തീരുമാനത്തിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്രകാരം എറണാകുളം വഞ്ചി സ്ക്വയറിൽ ലോകശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ ഐതിഹാസികമായ ഒരു സമരം നടത്തി വിജയശ്രീ ലാളിതരായവരെന്ന് നമ്മൾ വിലയിരുത്തി സർട്ടിഫിക്കറ്റ് നൽകിയ കുറവിലങ്ങാട് കന്യാസ്ത്രീകൾ സഭാ സംവിധാനത്തിന്റെ അക്രൈസ്തവവും മനുഷ്യത്വരഹിതവുമായ പകപോക്കൽ നടപടികളിലൂടെ അന്നു മുതൽ ഇന്ന് വരെ ദുരിതക്കയത്തിലും സംഘർഷങ്ങളിലും ദാരിദ്ര്യത്തിലും പെട്ട് ഉഴലുകയാണ്, ശ്വാസം മുട്ടുകയാണ്. ഈ ശ്വാസം മുട്ടിക്കലും പുകയ്ക്കലുമെല്ലാം ഫ്രാങ്കോയെ വെറുതെ വിട്ട വിധിക്കെതിരെ കന്യാസ്ത്രീ നൽകിയ അപ്പീൽ അവരെ കൊണ്ട് പിൻവലിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണെന്ന് നമുക്ക് അനുമാനിക്കാനാകും. ബിഷപ്പ് ആഗ്നല്ലോയുടെ കുറവിലങ്ങാട് സന്ദർശനവും 2 മാസം കഴിഞ്ഞുള്ള സിസ്റ്റർ അനുപമയുടെ മഠം ഉപേക്ഷിക്കലുമായി ബന്ധപ്പെടുത്തി ചില ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായത് കന്യാസ്ത്രീ നൽകിയിട്ടുള്ള അപ്പീൽ കേസ് പിൻവലിപ്പിക്കാനുള്ള ഒരു ഒത്തുതീർപ്പ് ഫോർമുലയുമായാണ് ബിഷപ്പ് ആഗ്നല്ലോ വന്നതെന്നും അക്കാര്യത്തിൽ കന്യാസ്ത്രീകളിൽ തന്നെ രണ്ട് പക്ഷമുണ്ടായെന്നും ഒത്തുതീർപ്പ് നീക്കത്തോട് പ്രതിഷേധിച്ചാണ് സിസ്റ്റർ അനുപമ മഠം വിട്ടുപോയതെന്നുമുള്ള അഭിപ്രായ പ്രകടനമാണ്. പല ഗ്രൂപ്പുകളിലും വന്ന സമാനമായ അഭിപ്രായ പ്രകടനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് ന്യായമായ ഒരു സാധ്യതയാണെന്ന് എനിക്കും തോന്നുകയുണ്ടായി. അതിനാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്ന ലക്ഷ്യത്തോടെ ഈ മാസം 3-ാം തീയതി ഞാൻ കുറവിലങ്ങാട് മഠത്തിലെത്തുകയും പീഡിപ്പിക്കപ്പെട്ട കന്യാസ്ത്രീ ഉൾപ്പെടെയുള്ള ഇപ്പോൾ അവിടെയുള്ള 3 പേരെയും കണ്ട് വിശദമായി സംസാരിക്കുകയും ഉണ്ടായി. അവർ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. ജലന്ധർ രൂപത ആത്യന്തികമായി ലക്ഷ്യം വയ്ക്കുന്നത് തങ്ങളെ പരമാവധി കഷ്ടപ്പെടുത്തി അടിയറവ് പറയിച്ച് അപ്പീൽ പിൻവലിപ്പിക്കുക എന്നതായി കൂടായകയില്ല. ബിഷപ്പ് ഫ്രാങ്കോ തെറ്റുകാരനല്ലെന്ന് കോടതി വിധിച്ചതല്ലേ എന്നൊക്കെ ബിഷപ്പ് പറയുകയുമുണ്ടായി. പക്ഷേ ലീവ് ഓഫ് ആബ്സെൻസ് സംബന്ധിച്ച് കാർക്കശ്യത്തോടെ സംസാരിച്ചതല്ലാതെ അപ്പീൽ പിൻവലിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള ഒരു നീക്കവും അദ്ദേഹം നടത്തുകയുണ്ടായില്ല. അങ്ങനെ എന്തെങ്കിലും നീക്കം ഉണ്ടായാൽ തന്നെ അതിനെതിരെ ചെറുത്തു നിൽക്കാനാണ് സിസ്റ്റർ അനുപമ ഉൾപ്പെടെ എല്ലാവരും തീരുമാനിച്ചിരുന്നത്.
അല്ലെങ്കിൽ അത് വഞ്ചി സ്ക്വയർ കന്യാസ്ത്രീ സമരത്തെ പിന്തുണച്ച മുഴുവൻ മനുഷ്യസ്നേഹികളെയും വഞ്ചിക്കുന്നതിന് തുല്യമാണല്ലോ എന്നും അവർ പറയുകയുണ്ടായി. ബിഷപ്പ് ഫ്രാങ്കോയോടുള്ള നിലപാട് സംബന്ധിച്ചും കേസുമായി ബന്ധപ്പെട്ടും യാതൊരുവിധ അഭിപ്രായ ഭിന്നതയും തങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്നും അവർ പറഞ്ഞു. രണ്ടാഴ്ചക്കാലം വീട്ടിൽ നിന്നിട്ട് വരാം എന്ന് പറഞ്ഞായിരുന്നു സിസ്റ്റർ അനുപമ പോയത് എന്നും അവർ പറഞ്ഞു. ഏതാനും ദിവസത്തിന് ശേഷം കന്യാസ്ത്രീ ജീവിതം ഉപേക്ഷിക്കുകയാണെന്ന് അറിയിച്ചുകൊണ്ട് സിസ്റ്റർ അനുപമ മഠം അധികൃതർക്ക് കത്തയക്കുകയായിരുന്നു. ആ കത്തിന്റെ കുറവലങ്ങാട്ടേക്ക് അയച്ച കോപ്പി കണ്ടപ്പോഴാണ് അക്കാര്യം തങ്ങളും അറിഞ്ഞത്. പിന്നീട് വന്നാണ് ലഗേജെല്ലാം എടുത്തുകൊണ്ട് പോയതും. സിസ്റ്റർ അനുപമ മഠം വിട്ടു പോയതിൽ തങ്ങൾക്ക് നീരസമൊന്നുമില്ല. ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതെല്ലാം എത്രയും ഭംഗിയായി ചെയ്തിട്ടാണല്ലോ അവർ പോയത്. അവർ മഠം വിട്ടാലും അത് കേസിനെ ബാധിക്കുകയൊന്നുമില്ല. അനുപമയുടെ പിതാവ് മുമ്പും മഠം വിട്ടു പോന്നോളൂ എന്ന് അനുപമയോട് പറഞ്ഞിട്ടുള്ളതായി തങ്ങൾക്കും അറിയാവുന്നതാണ്. ഇക്കാര്യം സിസ്റ്റർ അനുപമയുടെ പിതാവ് വർഗീസ് ചേട്ടനും ഫോണിലൂടെ സ്ഥിരീകരിക്കുകയുണ്ടായി. 2017 ജലന്ധറിൽ വെച്ച് ബിഷപ്പ് ഫ്രാങ്കോ ജീവൻ ഇല്ലാതാക്കിക്കളയുമെന്ന് സിസ്റ്റർ അനുപമയെ ഭീഷണിപ്പെടുത്തിയ കാര്യം അറിഞ്ഞപ്പോൾ മുതൽ വീട്ടിലേക്ക് പോരാൻ ആവശ്യപ്പെടുന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് പക്ഷേ പീഡിപ്പിക്കപ്പെട്ട കന്യാസ്ത്രീയെയും സഹകന്യാസ്ത്രീകളെയും വിട്ടുപോരാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലാതിരുന്നതിനാലാകാം മഠം വിട്ടു വരാതിരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഫോൺ വിളികളെല്ലാം ഒഴിവാക്കിയെങ്കിലും കുറവലങ്ങാട് കന്യാസ്ത്രീകളുമായി അടുപ്പത്തിൽ തന്നെയാണ് അനുപമ എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇതിൽ നിന്നെല്ലാം ബിഷപ്പ് ആഗ്നല്ലോ അപ്പീൽ കേസ് പിൻവലിപ്പിക്കാനുള്ള ഒത്തുതീർപ്പ് ഫോർമുലയുമായാണ് വന്നതെന്നും കുറവലങ്ങാട് കന്യാസ്ത്രീകൾക്കിടയിൽ അക്കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി എന്നും കേസ് ഒത്തുതീർപ്പാക്കാനുള്ള നീക്കത്തോട് പ്രതിഷേധിച്ചാണ് സിസ്റ്റർ അനുപമ മഠം ഉപേക്ഷിച്ചത് എന്നുമുള്ള അഭിപ്രായ പ്രകടനങ്ങളിൽ യാതൊരു കഴമ്പുമില്ല എന്ന് എനിക്ക് ബോധ്യപ്പെടുകയുണ്ടായി. ഇതിനിടെ കഴിഞ്ഞ മെയ് 28-ന് കുറവലങ്ങാട് കന്യാസ്ത്രീകൾ സ്വയം ഒറ്റപ്പെടുത്തുകയായിരുന്നു എന്ന തരത്തിൽ ജലന്ധർ രൂപതാ സെക്രട്ടറി പുറത്തിറക്കിയ പ്രസ്താവന വിശദമാക്കിക്കൊണ്ട് ഇതിൽ നിന്നെല്ലാം ബിഷപ്പ് ആഗ്നല്ലോ അപ്പീൽ കേസ് പിൻവലിപ്പിക്കാനുള്ള ഒത്തുതീർപ്പ് ഫോർമുലയുമായാണ് വന്നതെന്നും കുറവലങ്ങാട് കന്യാസ്ത്രീകൾക്കിടയിൽ അക്കാര്യത്തിൽ ഭിന്നതയുണ്ടായി എന്നും കേസ് ഒത്തുതീർപ്പാക്കാനുള്ള നീക്കത്തോട് പ്രതിഷേധിച്ചാണ് സിസ്റ്റർ അനുപമ മഠം ഉപേക്ഷിച്ചത് എന്നുമുള്ള അഭിപ്രായ പ്രകടനങ്ങളിൽ യാതൊരു കഴമ്പുമില്ല എന്ന് എനിക്ക് ബോധ്യപ്പെടുകയുണ്ടായി. ഇതിനിടെ കഴിഞ്ഞ മെയ് 28-ന് കുറവലങ്ങാട് കന്യാസ്ത്രീകൾ സ്വയം ഒറ്റപ്പെടുത്തുകയായിരുന്നു എന്ന തരത്തിൽ ജലന്ധർ രൂപതാ സെക്രട്ടറി പുറത്തിറക്കിയ പ്രസ്താവന വിശദമാക്കിക്കൊണ്ട് മറുനാടൻ മലയാളി ഡെസ്കിൽ നിന്ന് ഒരു വിശദീകരണക്കുറിപ്പ് പുറത്തു വരികയുണ്ടായി. മറുനാടൻ മലയാളി കേരളത്തിലെ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെ മികവ് പുലർത്തുന്നത് എന്ന നിലയിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു മാധ്യമമാണ്. എന്നാൽ സഭയുടെയും മെത്രാന്മാരുടെയും കാര്യം വരുമ്പോൾ ഈ മറുനാടന് കാലിടറുന്നതായും കണ്ണിന് തിമരം ബാധിക്കുന്നതായും മുമ്പും തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ജലന്ധർ രൂപതയുടെ നിലപാട് വിശദമാക്കുന്നതിനൊപ്പം കുറവലങ്ങാട് കന്യാസ്ത്രീകളുടെ നിലപാട് കൂടി അറിയാനും അറിയിക്കാനും ഈ മാധ്യമം ശ്രമിക്കുമായിരുന്നുവല്ലോ.
ജലന്ധർ രൂപതയുടെ വിശദീകരണമായി മറുനാടൻ മലയാളി വിശദമാക്കുന്ന ആദ്യത്തെ കാര്യം, കുറവിലങ്ങാട് കന്യാസ്ത്രീകൾ MJ congregation അംഗങ്ങളായി തുടരാൻ തയ്യാറാകുന്ന പക്ഷം അവരുടെ ചെലവുകൾ വഹിക്കാൻ രൂപത തയ്യാറാണ് എന്നതാണ്. എന്നാൽ കുറവിലങ്ങാട് കന്യാസ്ത്രീകൾ ഇപ്പോഴും MJ congregation അംഗങ്ങളാണ് എന്നതാണ് യാഥാർത്ഥ്യം. അവരെ കോൺഗ്രിഗേഷനിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളതായി ആർക്കും അറിവില്ല. അല്ലെങ്കിൽ തന്നെ ലീവ് ഓഫ് ആബ്സെൻസ് എടുത്ത് മഠം വിടണമെന്ന് കോൺഗ്രിഗേഷൻ ആവശ്യപ്പെടുന്നതിൽ നിന്ന് നിലവിൽ അവർ അതേ സന്യാസ സമൂഹത്തിലെ അംഗങ്ങളാണെന്ന് കോൺഗ്രിഗേഷൻ തന്നെ അംഗീകരിക്കുന്നതായി തെളിയുന്നുണ്ടല്ലോ. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ അംഗങ്ങളായി തുടരാൻ തയ്യാറാകുന്ന പക്ഷം എന്നൊരു വ്യവസ്ഥ വയ്ക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളത് എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. ഒപ്പമുണ്ടായിരുന്ന മറ്റു കന്യാസ്ത്രീകളെ ഒഴിവാക്കി കുറവലങ്ങാട്ടെ മഠം തങ്ങളുടെ കൈവശം വയ്ക്കണമെന്ന കന്യാസ്ത്രീകളുടെ ആവശ്യം പരിഗണിച്ച് ബിഷപ്പ് മറ്റുള്ള കന്യാസ്ത്രീകളെ കുറവലങ്ങാട്ട് നിന്ന് പിൻവലിച്ചുവെന്ന് രൂപതാ സെക്രട്ടറി പറയുന്നതാണ് രണ്ടാമത്തെ കാര്യം. സ്വാഭാവികമായും ഇവിടെ നാം മനസ്സിലാക്കുന്നത് അതോടെ ആ മഠം കുറവിലങ്ങാട് കന്യാസ്ത്രീകളുടെ കൈവശത്തിൽ ആയിക്കഴിഞ്ഞു എന്നാണല്ലോ. പക്ഷേ അതങ്ങനെയല്ല പോലും. കാരണം ആ കന്യാസ്ത്രീകളെ പിൻവലിച്ചതോടെ അതൊരു മഠം അല്ലാതായി കഴിഞ്ഞു അത്രേ. എത്ര വിചിത്രമായ ഒരു പ്രസ്താവനയാണിത് എന്ന് നോക്കുക. അതായത് മഠം കുറവിലങ്ങാട് കന്യാസ്ത്രീകളുടേതാക്കാനായി അവിടെ ഉണ്ടായിരുന്ന മറ്റു കന്യാസ്ത്രീകളുടെ ബിഷപ്പ് പിൻവലിക്കുന്നു. പക്ഷേ അതോടെ അതൊരു മഠം അല്ലാതായി കഴിഞ്ഞുവെന്ന് കണ്ടെത്തുന്നു. അതുകൊണ്ട് കുറവിലങ്ങാട് കന്യാസ്ത്രീകൾക്ക് അത് നൽകാനാവില്ലെന്ന് നിസ്സഹായ ഭാവത്തോടെ കൈമലർത്തുന്നു. ലീവ് ഓഫ് ആബ്സെൻസ് എടുത്ത് അവിടം വിട്ടുപോകാൻ വീണ്ടും നിർബന്ധിക്കുന്നു. എങ്ങനെയുണ്ട് ഈ വളച്ചുകെട്ടിയുള്ള കപടനാടകമെന്ന് ഓരോരുത്തരും ആലോചിച്ച് നോക്കുക. അപ്പോൾ പിന്നെ കുറവിലങ്ങാട് കന്യാസ്ത്രീകളുടെ ഏത് അഭ്യർത്ഥനയെയാണാവോ ദയാപരനായ ഈ ബിഷപ്പ് മാനിച്ചു എന്ന് പറഞ്ഞത്? അവസാനത്തേത് കുറവിലങ്ങാട് കന്യാസ്ത്രീകൾ ഒറ്റയ്ക്ക് കഴിയാൻ ആഗ്രഹിച്ചിരുന്നവരാണെന്നും അവരുടെ ആ ആഗ്രഹത്തെ രൂപത മാനിക്കുന്നുവെന്നുമുള്ള പ്രസ്താവനയാണ്. എന്തൊരു ഔദാര്യം! ചെന്നായിയുടെയും ആട്ടിൻകുട്ടിയുടെയും കഥയിലെ ചെന്നായിയുടെ ഔദാര്യത്തോടാണ് ഇതിനെ ഉപമിക്കേണ്ടത് എന്ന് മാത്രം. നീതിക്ക് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ കോൺഗ്രിഗേഷന്റെയും രൂപതയുടെയും മുഴുവൻ കത്തോലിക്കാ സഭയുടെയും അവയുടെ നിയമാവലികളുടെയും സർവ്വസന്നാഹങ്ങളോടെ കുറവിലങ്ങാട് കന്യാസ്ത്രീകളെ ആധികാരികമായി കഷ്ടപ്പെടുത്തുകയും തള്ളിയകറ്റി ഒറ്റപ്പെടുത്തുകയും ചെയ്തിട്ട് പുണ്യപ്രസംഗം നടത്തുന്നു. ഇതൊന്നും മനസ്സിലാക്കാനുള്ള വിവേകമോ ബൗദ്ധിക സത്യസന്ധതയോ ഇല്ലാതെ രൂപത പറഞ്ഞതെല്ലാം ശരിയെന്ന മട്ടിൽ തള്ളുകയാണ് മറുനാടൻ മലയാളി. ഇത്രയൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ടും സന്ധി ചെയ്യാതെ നീതിക്ക് വേണ്ടി വീറോടെ അവിടെ തന്നെ ഇക്കാലം അത്രയും പിടിച്ചു നിന്ന കുറവിലങ്ങാട് കന്യാസ്ത്രീകളെ എത്ര പ്രശംസിച്ചാലും അത് കൂടുതലാവില്ല. വഞ്ചി സ്ക്വയറിലെ 14 ദിവസത്തെ സമരത്തിന്റെ ആരും അറിയാത്ത തുടർ സമരമായിട്ടാണ് എന്ന് പറയാം തുടർന്ന് ഇന്നുവരെയുള്ള അവരുടെ 7 വർഷക്കാലത്തെ ജീവിതം. സാമ്പത്തിക ബുദ്ധിമുട്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കന്യാസ്ത്രീകൾക്കിടയിൽ വേർതിരിവിന് ഇടയാക്കിയെന്നും അവർ ഇരു ചേരികളിലായി അകന്നുവെന്നും നേരിട്ട് അന്വേഷിച്ച് കണ്ടെത്തിയതുപോലെ മറുനാടൻ മലയാളി എഴുതിയിരിക്കുന്നു.
ഇത്രയും പ്രശസ്തമായ ഒരു മാധ്യമമായിരുന്നിട്ടും മറുനാടൻ മലയാളിക്ക് കുറവലങ്ങാട് മഠത്തിൽ വരെ ഒന്ന് പോയി സത്യമന്വേഷിക്കാൻ മനസ്സുണ്ടാകാതെ പോയത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ മറുനാടൻ മലയാളിയുടെ മനസ്സും ഇരയായ കന്യാസ്ത്രീയെ സന്ദർശിച്ച് ആശ്വസിപ്പിക്കാൻ ഒരിക്കലും തയ്യാറാവാത്ത, അതേസമയം കുറ്റാരോപിതനായ ബിഷപ്പിനെ ജയിലിൽ ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കാൻ ഉത്സാഹം കാട്ടിയ കേരളത്തിലെ മെത്രാന്മാരുടേതിനോട് സമാനമായതുകൊണ്ടാകാം എന്ന് കരുതേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്ന് ഓർത്തു നോക്കുക. കന്യാസ്ത്രീകളോട് കന്യാസ്ത്രീ മഠങ്ങളും രൂപതകളും കാട്ടുന്ന ഈ ക്രൂരതകൾക്കപ്പുറം അവർക്ക് കുടുംബ വിഹിതം ഉൾപ്പെടെ കൊടുത്ത് അവരുടെ ഉത്തരവാദിത്വം ആജീവനാന്തം ആ സംവിധാനത്തിൽ വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുക്കുന്ന അവരുടെ മാതാപിതാക്കളോട് കാട്ടുന്ന കൊടും വഞ്ചന കൂടിയല്ലേ അവരെ ഒറ്റപ്പെടുത്താനും പീഡിപ്പിക്കാനും പട്ടിണിക്കിടാൻ പോലും മടിയില്ലാത്ത ഈ സഭാധികാരികൾ ചെയ്യുന്നത്? ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടിലുള്ളവരോ ഒരു ഭാര്യയോട് ഇപ്രകാരം പ്രവർത്തിച്ചാൽ അത് കടുത്ത ശിക്ഷയ്ക്ക് അർഹമായ ഗാർഹിക പീഡനമാണ് നമ്മുടെ നിയമവ്യവസ്ഥയിൽ. എന്നാൽ മഠം എന്ന സംവിധാനം അതിലെ അന്തേവാസികളോട് എന്തു തന്നെ ചെയ്താലും അതിനെതിരെ വിരൽ ചൂണ്ടാനോ ചോദ്യം ചെയ്യാനോ ഈ സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു നിയമ സംവിധാനവും ഇന്നില്ല എന്നതാണ് വാസ്തവം. ഇന്ത്യൻ ഭരണഘടന ഓരോ പൗരനും ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യവും അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഇതിനർത്ഥം. കത്തോലിക്ക സഭാധികാരികൾ രൂപം കൊടുത്ത് ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ചിരിക്കുന്ന റോമൻ മോഡൽ മനുസ്മൃതിയുടെ കരാള ഹസ്തങ്ങളിൽ കിടന്ന് നമ്മുടെ സഹോദരികളും മക്കളുമായ കന്യാസ്ത്രീകൾ ശ്വാസം മുട്ടിപ്പടയുമ്പോഴും ഇന്ത്യൻ ഭരണഘടനയും ഇവിടുത്തെ നിയമ സംവിധാനവും സർക്കാരുമെല്ലാം കണ്ണടച്ച് നോക്കുകുത്തികളായി നിൽക്കുകയാണ് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും നാം തിരിച്ചറിയുകയും പുറത്തു കൊണ്ടുവരികയും ചെയ്യേണ്ടതില്ലേ എന്ന് ആലോചിച്ച് നോക്കുക. പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തുകയാണ്. അതിനു മുമ്പ് എന്നെ കേൾക്കുന്ന എല്ലാവരും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പരമാവധി ഷെയർ ചെയ്യണമെന്നും കൂടാതെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായ പ്രകടനങ്ങളും വിമർശന ചിന്തകളും പോസ്റ്റ് ചെയ്യണമെന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. എല്ലാ കമൻറ്റുകൾക്കും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. ശരി, തൽക്കാലം നിർത്തട്ടെ. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.